നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയില്ല, എങ്കിലും വിശ്വസിച്ചേ മതിയാകൂ. വടക്കൻ കേരളത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് 50,000 കോടിയുടെ നിധി. 4 മീറ്റർ താഴ്ചയിലുള്ളത് 2 കോടി ടൺ. സംഭവം മറ്റൊന്നുമല്ല, വടക്കൻ കേരളത്തിൽ 5000 കോടി രൂപ വരുമാനം പ്രതീക്ഷിക്കുന്ന ബോക്സൈറ്റ് ഖനനത്തിന് കേന്ദ്ര സംഘത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ബദിയടുക്ക, എൻമകജെ, കാറടുക്ക വില്ലേജുകളിൽ പഠനം നടത്തിയ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. പാറപ്രദേശങ്ങളിലെ 150 ഹെക്ടർ സ്ഥലത്താണ് ഖനനം. ഖനനത്തിന് വൻകിട കമ്പനികളെ കാസർകോട്ടെത്തിക്കാൻ ദേശീയ തലത്തിൽ ലേലം വിളിക്കുന്നതിന് SBIയെ ചുമതലപ്പെടുത്തി. ലേല നടപടികൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനും വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അധ്യക്ഷനായ ഉന്നതതല സമിതിക്ക് രൂപം നൽകും. അലുമിനിയം, സിമന്റ് നിർമ്മാണം തുടങ്ങിയ വ്യവസായങ്ങൾക്ക് അത്യാവശ്യമാണ് ബോക്സൈറ്റ്. വിശദമായ മാപ്പിംഗും സാമ്പിളുകളും ശേഖരിച്ച് ലാഭകരമായ മേഖലകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബോക്സൈറ്റ് ഖനനം കാസർഗോഡിന്റെ വ്യാവസായിക വളർച്ചയ്ക്ക് കാരണമാകും. അലൂമിനിയത്തിന്റെ അയിരാണ് ബോക്സൈറ്റ്. രാജ്യത്ത് ഒഡീഷ, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ബോക്സൈറ്റ് നിക്ഷേപങ്ങൾ ഭൂരിഭാഗവും. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിലും ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിരിക്കുകയാണ്. സർവേ നടത്തിയ വില്ലേജുകളിൽ സമൃദ്ധമായ ധാതു നിക്ഷേപമുണ്ട്. 4 മീറ്റർ താഴ്ചയിൽ വെട്ടുകല്ല് മാതൃകയിൽ കുഴിച്ചെടുത്താൽ 2 കോടി ടൺ കല്ല് ലഭിക്കും. ഇതിൽ 44.4% അലൂമിനിയം ഓക്സൈഡുകളുണ്ട്. സിലിക്കൺ 5.17, ഫെറിക് ഓക്സൈഡ് 22.6, titanium dye oxide 1.76 ശതമാനവും. ഏറ്റവും വലിയ ഖനന കമ്പനിയായ വേദാന്ത ഗ്രൂപ്പ് ഒഡീഷയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന മണ്ണിൽ 40% അലൂമിനിയമാണുള്ളത്. ബദിയടുക്കയിലെ ഉക്കിനടുക്കയിൽ അതിൽ കൂടുതലുണ്ടെന്നാണ് GSI പഠനം. മുള്ളേരിയയിലെ 1.5 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്ത് ബോക്സൈറ്റ് ഖനന സാധ്യതയും കണ്ടെത്തി. കാറടുക്കയിൽ ബോക്സൈറ്റും ദശലക്ഷം ടൺ അലൂമിനിയം ലാറ്ററൈറ്റും ഖനനം ചെയ്യാൻ കഴിയും. മുള്ളേരിയയിലെ പ്രദേശം വനവകുപ്പിന്റെ കാടകം റിസർവ് ഫോറസ്റ്റിന്റെ അതിർത്തിയാണ്. ഉക്കിനടുക്കയിലെ ഭൂമി സ്വകാര്യ വ്യക്തികളുടെയും സർക്കാരിന്റെയും പേരിലുള്ളതാണ്. സ്വകാര്യ ഭൂമിയിൽ 284 വീടുകളുണ്ട്. സ്ഥലം വിട്ടു നൽകുന്നവർക്ക് വലിയ പാട്ടത്തുക ലഭിക്കും. ഖനനത്തിനു ശേഷം തിരികെ നൽകുമെന്നാണ് പദ്ധതി.